ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അച്ചാറുണ്ടാക്കണതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നാളെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട് ഗൾഫ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഉണ്ണിയപ്പം വേണം, അതേപോലെ നമുക്ക് അച്ചാറും ഉണ്ട് കേട്ടോ. ചൂരമീൻ അച്ചാറാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കൂ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഓൾ എന്നുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കണേ, നോട്ടിഫിക്കേഷൻ ആർക്കും പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ടാക്കുക.
അപ്പം നമ്മുടെ അച്ചാർ ഇതാണ് കേട്ടോ, ലാസ്റ്റുള്ളതാണ്. ഇതേപോലെയാണ് ഉണ്ടാവുക നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് വേണമെച്ചാൽ കടയിലും കൊടുക്കാം, പിന്നെ ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ
നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അതിന് മുന്നേ കുറച്ച് സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു 6 പച്ചമുളക് എടുത്തിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ചതച്ചും വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി മുഴുവനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടണം കേട്ടോ വെളുത്തുള്ളി, നമ്മൾ മീനച്ചാർ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാവും. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു 50 ഗ്രാം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ആദ്യം റെഡിയാക്കി വെക്കണം. അതേപോലെ തന്നെ നമ്മുടെ മീൻ 1-2 മണിക്കൂറായിട്ടോ നമ്മൾ മസാല എന്ന് പറയാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് കായും ഇട്ടിട്ട് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നന്നായി മിക്സാക്കി വെച്ചതാണ്. അപ്പോൾ ഇത് ചേട്ടൻ അച്ചാറിനുള്ള സൈസിനല്ല കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് മുറിക്കുകയാണ് ചെയ്തത്, ചതുര കഷ്ണങ്ങളാക്കിയിട്ട്. അപ്പോൾ ഇതിൽ ഏകദേശം 1 കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ മീൻ. അതിൻ്റെ തലയും ഇതൊക്കെ എടുത്തിട്ട് ഞാൻ കറി വെച്ചു. അപ്പോൾ നമുക്ക് ഇനി ഒരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ ഇപ്പം നല്ലെണ്ണ വേണമെച്ചാൽ നമുക്ക് നല്ലെണ്ണ ഇതിൽ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോണത്. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, നന്നായി ചൂടായി. നമുക്കിനി എണ്ണ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ലിറ്റർ ഉണ്ടാവില്ല കേട്ടോ, അതിനേക്കാളും കുറച്ച് കമ്മിയിൽ നമ്മൾ വിനാഗിരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിൽ കൂടെ മിക്സ് ആക്കിയിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളപ്പിച്ചിട്ട് അവിടെ മാറ്റി വെക്കാം നമുക്ക്. നമ്മൾ ഈ ഓയിൽ നമ്മൾ വറക്കാൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. എന്നിട്ട് ഈ ഓയിൽ മാറ്റിയിട്ട് നമ്മുടെ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലെണ്ണ വാങ്ങിച്ചിട്ടില്ല, അത് കാരണം കൊണ്ടാണ് ഞാൻ നല്ലെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യാത്തത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ ഉണ്ടെങ്കിൽ നമ്മൾ നല്ലെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് ആ എണ്ണയിൽ നമുക്ക് വറുത്തിടാം കേട്ടോ. അച്ചാർ ഈ ഉള്ളിയും ഇഞ്ചിയും ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാൻ പോണത്. എണ്ണ ചൂടായപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഇളക്കണ്ട കേട്ടോ, ഒന്ന് ഡ്രൈ ആയി വരട്ടെ. അപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇതാ വിനാഗിരി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പം തന്നെ കയ്യിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീനൊക്കെ ഉടയുള്ളൂ. അപ്പോൾ ഒന്നൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. വിനാഗിരി നമുക്ക് ഓഫാക്കാം. നമുക്ക് മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഇതാ കയ്യിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടയേ പൊട്ടേ അങ്ങനെ ഒന്നും ചെയ്യില്ല. നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. നമ്മുടെ മീൻ എണ്ണയിൽ നിന്ന് കോരാറായി ഇറക്കണു. അപ്പം നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആവാനും പാടില്ല, എന്നാൽ നല്ല ബലമില്ലാതെ ആവാനും പാടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ വറുക്കുന്ന പരിപാടി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി എണ്ണയിൽ നിന്ന് കോരാം. എന്നിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ഓയിൽ മാറ്റിയിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ ഈ കുപ്പിയിലുള്ള എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എത്ര 200 സംശയമുണ്ട്, ഇതിൽ കാണാനില്ല ഗൈസ്. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ പിറകെ വെളുത്തുള്ളി, അതിൻ്റെ പിറകെ പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ചതച്ച് വെച്ചിരിക്കുന്നതും പിന്നെ പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ടിട്ടുണ്ട്. മുഴുവൻ വെളുത്തുള്ളി ഇട്ടിട്ടില്ല. അതൊന്നായി വരുമ്പോൾ നമുക്ക് ആ മുഴുവൻ വെളുത്തുള്ളി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കളർ മാറി വന്നപ്പോൾ നമ്മുടെ മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വാടി വരട്ടെ. കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം തീയൊന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിടാം കേട്ടോ. തീ ഓഫാക്കി കൊടുക്കുകയാണ് നല്ലത്, ഇല്ലെങ്കിൽ പൊടികളൊക്കെ കരിയും. അപ്പോൾ 3 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, 3 ടീസ്പൂൺ നല്ല കാശ്മീരി മുളക് പൊടിയും പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്കിത് തട്ടിക്കൊടുക്കാം. അത് ഈ ചൂടിൽ തന്നെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കത്തിച്ചു കൊടുത്തിട്ടില്ലേ. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് പൊടികളൊന്നും അങ്ങനെ കരിഞ്ഞു പോവാതെ കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ കായും പിന്നെ 1/2 ടീസ്പൂൺ ഉലുവയുടെ പൊടിയും കൂടി ഉണ്ട്, അതിട്ട് കൊടുക്കുക.
അതൊന്ന് ആവട്ടെ ഇതിൽ. ഇനി നമുക്ക് തീ ഒന്ന് കത്തിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണേ തീ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ മീൻ കഷ്ണങ്ങളെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വറുത്ത് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ചുങ്ങി. അത് അങ്ങനെ തന്നെയാണല്ലോ, വെള്ളമൊക്കെ പോകുമ്പോൾ മീനൊക്കെ നന്നായിട്ട് ചുങ്ങും. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം പോലെ ആണെന്ന് വിചാരിക്കരുത്. നമ്മൾ ഇതൊന്ന് തിളപ്പിച്ച് എടുക്കുന്നുണ്ട് ഇത്. അപ്പം നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ നന്നായി സോഫ്റ്റ് ആവും. പിന്നെ അത് ഇരിക്കും തോറും കുറുകി കുറുകി വരും കേട്ടോ. നാളേക്കാവുമ്പോഴേക്കൊക്കെ സെറ്റാവും. ഇതിപ്പോൾ മീൻ കറി പോലെ ഉണ്ടെന്ന് വിചാരിക്കരുത് കേട്ടോ, ഇത് അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഈ വിനാഗിരിയിൽ കടന്ന് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഇതൊന്ന് സെറ്റാവും കേട്ടോ. ആവശ്യത്തിന് നോക്കി നോക്കിയിട്ട് വേണം ഇടാൻ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചിട്ട് ഒന്ന് കുറുകി വരണം. ഇതിപ്പോൾ പെട്ടെന്നാവും കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കറി പോലെ തോന്നുന്നുണ്ടാവും, പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഇതിൻ്റെ രുചി. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. ഇതിപ്പോൾ മൊത്തം വിനാഗിരിയല്ല, ഞാനിതിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് തിളപ്പിച്ചതാണ്. ആദ്യം ഞാൻ കാണിച്ചു തന്നില്ലേ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ട്. പകുതി വിനാഗിരിയും പകുതി വെള്ളം കൂടി എടുത്തിട്ട് നന്നായി തിളപ്പിച്ചതാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. എന്നിട്ട് ഇതിൽ കടന്നിട്ട് വീണ്ടും നമ്മുടെ വിനാഗിരിയും വെള്ളം കൂടിയൊക്കെ മീനിലേക്കൊക്കെ പാടെ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. കേടൊന്നും വരില്ല, നമ്മൾ വെള്ളം ഒഴിച്ചു എന്ന് പറഞ്ഞിട്ട് കേടൊന്നും വരില്ലേ. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. നമ്മുടെ എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഇരിക്കും തോറും ഒന്നും കൂടി കുറുകി വരും. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.